Vanitha Thozhil Pariseelana Kendratinte മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മാനിക്യൂർ ആണ്. മാനിക്യൂർ എന്ന് പറയുന്നത് നമുക്ക് പാർലറിൽ കൈകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സർവീസാണ് മാനിക്യൂർ എന്ന് പറയുന്നത്. മാനിക്യൂർ ചെയ്യുമ്പോൾ മാനിക്യൂർ കൈകൾക്ക് എന്ന് പറയുമ്പോൾ കൈകളുടെ വിരല്, അതുപോലെ തന്നെ നെയില്, നമ്മുടെ കൈകളിലെ സ്കിന്ന്, ഇതിനൊക്കെയും കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് മാനിക്യൂർ എന്ന് പറയുന്നത്. നമുക്ക് മാനിക്യൂറിന്റെ പ്രാക്ടിക്കൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മാനിക്യൂർ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കൈകൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ചൂടുവെള്ളം എടുത്തിട്ട് നമുക്കതിൽ കുറച്ച് പ്രോഡക്റ്റ് അതിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് പ്രോഡക്റ്റ് അതിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ മാനിക്യൂർ സാൾട്ടാണ്. നമുക്ക് മാനിക്യൂർ സാൾട്ട് അല്പം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആഡ് ചെയ്യേണ്ടത് മാനിക്യൂർ ഷാംപൂ. അതിനുശേഷം നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ആഡ് ചെയ്യാം. ഹൈഡ്രജൻ പെറോക്സൈഡ് ആഡ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ആഡ് ചെയ്യാനുള്ളത് ഡെറ്റോൾ ആണ്. നമുക്ക് കുറച്ച് ഡെറ്റോൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ലെമൺ ജ്യൂസ് ആണ്. കുറച്ച് ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ക്ലയൻറ്റിൻ്റെ കയ്യിലെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ചൂടുവെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലയൻറ്റിൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ, അവർ നേരത്തെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് എന്ത് ചെയ്യണം, റിമൂവ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് ആദ്യം അസറ്റോൺ ഉപയോഗിച്ച് ഈ നെയിൽ പോളിഷൊക്കെയും റിമൂവ് ചെയ്ത് കളയാം. ഒരു കോട്ടണിലേക്ക് അസറ്റോൺ എടുത്ത് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് നെയിൽ പോളിഷൊക്കെ രണ്ട് കയ്യിൽ നിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെയിലിലേക്ക് ക്യൂട്ടിക്കൽ ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് കൈകൾ 10 മിനിറ്റ് നേരത്തേക്ക് മുക്കി വെക്കാം. നമ്മൾ ക്യൂട്ടിക്കൽ ക്രീം എല്ലാ നഖത്തിലും എല്ലാ നെയിൽസിലും ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ കൈകൾ 10 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന വെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കാം. നെയിലിൽ ക്യൂട്ടിക്കൽ ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി വെള്ളത്തിൽ നിന്ന് എടുത്ത് ബാക്കി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ടൂളിൻ്റെ പേരാണ് ക്യൂട്ടിക്കിൾ പുഷർ. ഈ ക്യൂട്ടിക്കിൾ പുഷർ ഉപയോഗിച്ച് നമുക്ക് ഈ ക്യൂട്ടിക്കിൾസ് ഈ നന്നായിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്ത് കൊടുക്കാം.
ക്യൂട്ടിക്കിൾ പുഷർ നമ്മൾ യൂസ് ചെയ്ത് ക്യൂട്ടിക്കിൾ പുഷ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂട്ടിക്കിൾ നന്നായിട്ട് ബാക്കിലേക്ക് പുഷ് ചെയ്താൽ മാത്രമേ ക്യൂട്ടിക്കിൾ നന്നായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ക്യൂട്ടിക്കിൾ പുഷർ കൊണ്ട് നമ്മൾ ക്യൂട്ടിക്കിൾസ് പുഷ് ചെയ്യുന്നത്. നമ്മൾ ക്യൂട്ടിക്കിൾ പുഷർ ഉപയോഗിച്ച് ക്യൂട്ടിക്കിൾസ് എല്ലാം നന്നായിട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് ഉപയോഗിക്കേണ്ട ടൂളാണ് ക്യൂട്ടിക്കിൾ റിമൂവർ. ഈ ക്യൂട്ടിക്കിൾ റിമൂവർ ഉപയോഗിച്ച് നമുക്ക് ക്യൂട്ടിക്കിൾസ് ഒക്കെ എന്ത് ചെയ്യാം, റിമൂവ് ചെയ്ത് മാറ്റാം. ക്യൂട്ടിക്കിൾ റിമൂവർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. ക്യൂട്ടിക്കിൾ റിമൂവർ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാനുള്ള ടൂളാണ് ക്യൂട്ടിക്കിൾ കട്ടർ. ഇത് ഉപയോഗിച്ച് നമുക്ക് ക്യൂട്ടിക്കിൾ റിമൂവർ കൊണ്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത സമയത്ത് റിമൂവ് ആവാത്ത ക്യൂട്ടിക്കിൾസ് ഒക്കെ നമുക്ക് ഈ ക്യൂട്ടിക്കിൾ കട്ടർ കൊണ്ട് റിമൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. ഇൻ കേസ് നമ്മൾ നെയിൽ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിലിന്റെ എഡ്ജൊക്കെ നല്ല ഷാർപ്പായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആ ഭാഗത്തിനെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ നെയിൽ ഷേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് നെയിലിന്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു വശത്ത് നിന്ന് മറ്റു വശത്തേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇവിടെ ഇപ്പോൾ ക്ലയന്റിന് നെയിൽ കട്ട് ചെയ്യണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കാരണം നെയിൽ ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് യൂസ് ചെയ്യേണ്ട ടൂളാണ് നെയിൽ ബഫർ. നമ്മുടെ നെയിൽ പ്ലേറ്റിലെ നാച്ചുറൽ ആയിട്ടുള്ള ഷൈനിങ് എടുത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയിൽ ബഫർ യൂസ് ചെയ്യുന്നത്. നെയിൽ ബഫർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന് രണ്ട് പാർട്ടുണ്ട്, ഹാർഡ് ബഫറും ഉണ്ട്, സോഫ്റ്റ് ബഫറും ഉണ്ട്. അപ്പോൾ നമ്മൾ ഹാർഡ് ബഫർ കൊണ്ട് ഒരു തവണ സ്ക്രബ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സോഫ്റ്റ് ബഫർ ഉപയോഗിച്ച് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഈ വശം ഹാർഡ് ബഫർ യൂസ് ചെയ്തതിന് ശേഷം നമ്മളിനി മറുവശത്തുള്ള സോഫ്റ്റ് ബഫർ കൂടി നമ്മൾ എന്ത് ചെയ്യണം, യൂസ് ചെയ്ത് കൊടുക്കണം. ഇനി മാത്രമേ ആ ഹാർഡ് ബഫർ കൊണ്ട് യൂസ് ചെയ്ത ആ ഒരു സ്ക്രാച്ച് ഒക്കെ മാറി നെയിൽ നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. നമ്മുടെ രണ്ട് കൈകളിലെയും നെയിലിന് നമ്മൾ ബഫറിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ആസ്ട്രിജന്റ് ആണ്. നമുക്ക് ഓറഞ്ച് സ്റ്റിക്കിൽ കോട്ടൺ ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആസ്ട്രിജന്റ് സ്പ്രേ ചെയ്ത് എല്ലാ നെയിലിലേക്കും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും നേരം ചെയ്ത പ്രൊസീജിയേഴ്സിൽ എന്തെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ആസ്ട്രിജന്റ് അപ്ലൈ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ആസ്ട്രിജന്റ് എല്ലാ നെയിൽ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെയിൽ മാനിക്യൂർ ഷാമ്പുവും ഈ ബ്രഷും യൂസ് ചെയ്ത് നമുക്കൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മാനിക്യൂർ ഷാമ്പു ഈ ബ്രഷിലേക്ക് ഒന്ന് പോർ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് കൈകളിലെ നെയിലും നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കൈയിലെ നഖങ്ങളും നമ്മൾ മാനിക്യൂർ ഷാമ്പു ഉപയോഗിച്ച് മാനിക്യൂർ ഷാമ്പുവും മാനിക്യൂർ ബ്രഷും യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞു. കൈകളൊന്ന് ആദ്യം വാട്ടർ ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. കൈകൾ നമ്മൾ വാട്ടർ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് രണ്ട് കൈകളും ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. റൗണ്ട് മസാജ് കൊടുത്ത് നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഒരു കൈ നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു. നമുക്ക് ആദ്യം അത് റിമൂവ് ചെയ്ത് മാറ്റാം. രണ്ട് കൈകളിലും ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ചുള്ള ക്ലെൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യാം. നമ്മൾ കൈകളിൽ സ്ക്രബ് കൊണ്ട് മസാജ് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസൊക്കെ അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 2 മുതൽ 3 മിനിറ്റ് വരെ സ്ക്രബ് ഉപയോഗിച്ച് മസാജ് ചെയ്തിട്ടുണ്ട്. നമുക്കത് റിമൂവ് ചെയ്ത് മാറ്റാം. നമ്മൾ സ്ക്രബ് ഇത് റിമൂവ് ചെയ്യുന്ന സമയത്ത് നല്ലോണം ആ സ്ക്രബിലുള്ള ഗ്രാന്യൂൾസൊക്കെ നല്ലോണം നമ്മുടെ കയ്യിൽ നിന്ന് റിമൂവ് ആവുന്ന രീതിയിൽ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് സ്ട്രോക്സ് ആണ്. മസാജ് ചെയ്യുന്ന സമയത്ത് ഈ ഗ്രാന്യൂൾസ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ നിന്നിട്ട് അത് നമ്മൾ മസാജിൻ്റെ കൂടെ ഇങ്ങനെ റൺ ചെയ്തിട്ട് സ്കിന്നിലൊക്കെ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സ്ക്രബിലുള്ള ഗ്രാന്യൂൾസ് നന്നായിട്ട് സ്കിന്നിൽ നിന്ന് പോകുന്നത് വരെ റിമൂവ് ചെയ്ത് മാറ്റണം. നമ്മൾ സ്ക്രബ് നല്ലോണം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി മസാജിങ് സ്ട്രോക്സിലേക്ക് കടക്കാം. ഫസ്റ്റ്ലി നമുക്ക് 3 ജനറൽ സ്ട്രോക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ 3 ജനറൽ സ്ട്രോക്ക് കൊടുത്തു കഴിഞ്ഞു. നമുക്കിനി ചെയ്യാനുള്ളത് നെയിലിലെ round massage, clockwise anti clockwise, clockwise anti clockwise, clockwise anti clockwise, അങ്ങനെ 3 ടൈം എല്ലാ നെയിലിലും നമ്മൾ clockwise anti clockwise massage കൊടുക്കണം. ഇനി നക്കിൾസിൽ clockwise anti clockwise massage.
ഇനി ഫിംഗർ പ്രസ്സിംഗ് ആണ്. ഓരോ ഫിംഗറിലും ഓരോ നക്കിൾസിലുമായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാം 3 ടൈം റിപ്പീറ്റ് ചെയ്യണം. ഫിംഗർ റിംഗ് മസാജ് കൊടുക്കാം. ഇനി റിംഗ് മസാജ് കൊടുത്തതിന് ശേഷം ഒരു അയൺ ഔട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ക്ലോക്ക് വൈസ് മസാജ് ചെയ്യാം. Clockwise massage with iron out. ഓരോ ഫിംഗേഴ്സിലും നമുക്ക് 3 3 ടൈം വെച്ചിട്ട് കൊടുക്കാം. Clockwise massage with iron out, clockwise massage with iron. എല്ലാ ഫിംഗേഴ്സിലും round massage with iron out കൊടുക്കാം. ഇനി നമുക്ക് ഫിംഗേഴ്സിൻ്റെ ഇടയ്ക്ക് അയൺ ഔട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാം മസാജ് കൊടുക്കാം. Palm massage with iron out. നമുക്ക് സ്മോൾ റൗണ്ട് മസാജ് കൊടുക്കാം. സ്മോൾ റൗണ്ട് മസാജ് നമുക്ക് 3 ടൈം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു ജനറൽ സ്ട്രോക്ക്. നമുക്ക് പിഞ്ചിങ് മസാജ് കൊടുക്കാം. പിഞ്ചിങ് മസാജ് നമുക്ക് 3 ടൈം റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് ടാപ്പിംഗ് മസാജ് കൊടുക്കാം. ടാപ്പിംഗ് മസാജും ഇതുപോലെ 3 ടൈം റിപ്പീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടൊരു ജനറൽ സ്ട്രോക്ക് കൊടുക്കാം. ഇനി 3 ടൈം ക്രിസ് ക്രോസ് പ്രസ്സിങ് കൊടുക്കാം. Criss cross massage. അത് നമുക്ക് criss cross massage 3 time repeat ചെയ്ത് കൊടുക്കാം. ചൈനീസ് ബാംഗിൾസ് കൊടുക്കാം. ചൈനീസ് ബാംഗിൾസ് മസാജും 3 ടൈം. ചൈനീസ് ബാംഗിൾസ് മസാജ് കഴിഞ്ഞ് ഇനി ഒരു ജനറൽ സ്ട്രോക്ക്. അവസാനമായിട്ട് നമുക്കൊരു ബിഗ് റൗണ്ട് മസാജ് കൊടുക്കാം. 3 ടൈം അത് റിപ്പീറ്റ് ചെയ്യും. ഇനി അവസാനമായിട്ട് നമുക്കൊരു 3 ജനറൽ സ്ട്രോക്ക് കൊടുത്ത് ഈ സ്ട്രോക്സ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. ഈ മസാജിങ് ക്രീം നമുക്ക് ആദ്യം റിമൂവ് ചെയ്ത് മാറ്റാം. നമ്മൾ ഒരു കയ്യിൽ മസാജിങ് സ്ട്രോക്സ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് ഹാൻഡിൽ നമുക്ക് ചെയ്യാം.
ഇത് മസാജിങ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. 3 ജനറൽ സ്ട്രോക്കോട് കൂടി നമുക്ക് മസാജ് സ്റ്റാർട്ട് ചെയ്യാം. ഫിംഗർ നെയിലിൽ റൗണ്ട് മസാജ് കൊടുക്കാം. Clockwise, anti clockwise, clockwise, anti clockwise. അങ്ങനെ 3 ടൈം നമുക്ക് എല്ലാ ഫിംഗേഴ്സിനും റിപ്പീറ്റ് ചെയ്യാം. ഇനി എല്ലാ നക്കിൾസിലും ഇതുപോലെ റൗണ്ട് മസാജ് കൊടുക്കാം, clockwise, anti clockwise. ഇനി നമുക്ക് നക്കിൾസിൽ പ്രസ്സിങ് മസാജ് കൊടുക്കാം 3 ടൈം. നമ്മളിത് എല്ലാ ഫിംഗേഴ്സിനും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഓരോ ഫിംഗേഴ്സിൻ്റെയും മൂന്നായിട്ട് തിരിച്ച് 3 പാർട്ടാക്കിയിട്ട് നമുക്ക് പ്രസ് മസാജ് കൊടുക്കാം. അത് 3 ടൈം നമുക്ക് റിപ്പീറ്റ് ചെയ്യുകയും വേണം. ഇനി finger ring massage with iron ഔട്ടാണ്. അത് നമുക്ക് എല്ലാ ഫിംഗേഴ്സിലും 3 ടൈം റിപ്പീറ്റ് ചെയ്യാം. Round massage with iron out എല്ലാ ഫിംഗേഴ്സിലും 3 ടൈം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് round massage with iron out. ഇനി നമുക്ക് എല്ലാ ഫിംഗേഴ്സിൻ്റെ ഇടയിലായിട്ട് ഒരു അയൺ ഔട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാം മസാജ് ചെയ്യാം. Palm massage with iron out. ഇനി ഒരു ജനറൽ സ്ട്രോക്ക് കൊടുത്ത് നമുക്ക് മേലേക്കുള്ള മസാജ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം big round massage. Big round massage നമുക്ക് 3 ടൈം റിപ്പീറ്റ് ചെയ്യാം. നമുക്കൊരു ജനറൽ സ്ട്രോക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് small round massage. Small round massage നമുക്ക് 3 ടൈം റിപ്പീറ്റ് ചെയ്യാം. ഇനി ഒരു ജനറൽ സ്ട്രോക്ക്. ഇനി നമുക്ക് പിഞ്ചിങ് മസാജ് കൊടുക്കാം. മേലേക്ക് പിഞ്ച് ചെയ്തുകൊണ്ട് താഴേക്ക് ഒരു അയൺ ഔട്ട് കൊടുത്ത് വരാം. അത് 3 ടൈം നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. കഴിഞ്ഞിട്ടൊരു ജനറൽ സ്ട്രോക്ക്. അത് കഴിഞ്ഞിട്ട് ടാപ്പിംഗ് മസാജ്. ടാപ്പിംഗ് മസാജ് നമ്മൾ 3 ടൈം റിപ്പീറ്റ് ചെയ്യണം. മേലേക്ക് ടാപ്പ് ചെയ്തുകൊണ്ട് താഴേക്ക് ജനറൽ സ്ട്രോക്ക് കൊടുത്ത് വരാം. മേലേക്ക് ടാപ്പ് ചെയ്തുകൊണ്ട് താഴേക്കൊരു ജനറൽ സ്ട്രോക്ക് കൊടുത്ത് വരാം. ഇനി ഒരു ജനറൽ സ്ട്രോക്ക്. ഇനി criss cross massage. Criss cross massage നമുക്ക് 3 ടൈം റിപ്പീറ്റ് ചെയ്യാം. 3 പാർട്ടാക്കിയിട്ട് 3 പാർട്ടിൽ നമുക്ക് ക്രിസ് ക്രോസ് മസാജ് ചെയ്യാം. ഇനി ചൈനീസ് ബാംഗിൾസ് 3 ടൈം ചെയ്യാം. അപ്പോൾ അവസാനമായിട്ട് ബിഗ് റൗണ്ട് മസാജ് കൊടുക്കാം. മസാജ് നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് 3 ജനറൽ സ്ട്രോക്ക് കൊടുത്ത് ഇത് സ്റ്റോപ്പ് ചെയ്യാം. മസാജ് ക്രീം നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം. മസാജ് ക്രീം നമ്മൾ നല്ലോണം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പാക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം.
പാക്ക് ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് 15 മിനിറ്റോ അല്ലെങ്കിൽ പാക്ക് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് ചെറിയ മസാജും കൊടുത്ത് ഈ പാക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. ഒരു റൗണ്ട് മസാജ് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതൊന്ന് റിമൂവ് ചെയ്യാം. മസാജ് കൊടുക്കും. നമ്മൾ പാക്ക് നന്നായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ക്ലയൻറ്റ് ആവശ്യപ്പെട്ട പ്രകാരം നെയിൽ പോളിഷ് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ആപ്ലിക്കേഷൻ ചെയ്തതോടുകൂടി മാനിക്യൂറിൻ്റെ പ്രൊസീജിയർ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ മാനിക്യൂർ എന്ന് പറഞ്ഞാൽ ഒരു ലാറ്റിൻ വേർഡാണ്. അതിൽ മാനി എന്ന് പറഞ്ഞാൽ കൈ എന്നും ക്യൂർ എന്ന് പറയുന്നത് ഹെയർ എന്നാണ് അതിന്റെ മീനിങ്. നമ്മുടെ കൈക്കുണ്ടാവുന്ന നഖം പൊട്ടിപ്പോകുന്നത്, കുഴിനഖം, നമ്മുടെ കൈയുടെ സ്കിന്ന് വരണ്ടു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രിവെന്റേഷൻ ആണ് ഈ മാനിക്യൂർ എന്ന് പറയുന്നത്. നമ്മുടെ അതായത് കാൽസ്യത്തിന്റെ അയണിന്റെയും കുറവ്, ഡെഫിഷ്യൻസി നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുമ്പോൾ നഖം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വരണ്ട ചർമ്മം, നമ്മുടെ സ്കിന്ന് എപ്പോഴും കൈകളിലെ സ്കിന്ന് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവര് എന്താണ് കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അവർ സോപ്പുമായിട്ട് കോണ്ടാക്റ്റിലിരിക്കും. അപ്പൊ അവരുടെ കൈകൾക്ക് എപ്പോഴും ഡ്രൈനെസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള ഒരു പ്രിവെന്റേഷൻ ആണ് നമ്മുടെ മാനിക്യൂർ എന്ന് പറയുന്നത്. പോരാതെ വാസ്ലിൻ നമ്മുടെ കയ്യിൽ എപ്പോഴും പുരട്ടുന്നത് നമ്മുടെ സ്കിന്ന് വരണ്ടു പോകുന്നതിന്, ഡ്രൈനെസ് ഉണ്ടാകുന്നതിനായിട്ട് നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ മാനിക്യൂർ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സർവീസ് കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് സർവീസ് കൊടുക്കേണ്ട ഒരു പാർട്ടാണ് നമ്മുടെ നെയിൽ എന്ന് പറയുന്നത്. അപ്പോ ആ നെയിലിന് നമ്മൾ സർവീസ് കൊടുക്കുന്ന സമയത്ത് ആ നെയിലിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ മാനിക്യൂറിന് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ് എല്ലാം കൃത്യമായിട്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതാണ് നമ്മുടെ നെയിലിന്റെ സ്ട്രക്ചർ. നെയിലിന്റെ സ്ട്രക്ചർ വരുന്ന സമയത്ത് നമ്മുടെ നഖം, അതായത് നമ്മുടെ ഈ മാംസമായിട്ടുള്ള ഭാഗം കഴിഞ്ഞിട്ട് മേലേക്ക് വളർന്നു നിൽക്കുന്ന നെയിലിന്റെ ഭാഗത്തെയാണ് നമ്മൾ ഫ്രീ എഡ്ജ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ മാംസമായിട്ടുള്ള ഭാഗം നഖത്തില് അവിടെ ചേർന്ന് നിൽക്കുന്ന ആ ഭാഗത്തെയാണ് നെയിൽ പ്ലേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ നെയിൽ പ്ലേറ്റിന്റെ അടിയിലുള്ള ഭാഗം അല്ലെങ്കിൽ നമ്മുടെ നെയിൽ പ്ലേറ്റ് റെസ്റ്റ് ചെയ്യുന്ന ഈ ഭാഗത്തെയാണ് നെയിൽ ബെഡ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ നെയിലിന്റെ ഏറ്റവും താഴത്തെ വശത്തായിട്ട് ഒരു ഓവൽ ഷേപ്പിൽ ഒരു വൈറ്റ് കളർ പാർട്ട് നമ്മളെപ്പോഴും കാണാറുണ്ട്. ചിലർക്കെങ്കിലും അത് കാണാൻ സാധിക്കും. അതിനെ നമ്മൾ ലുണുല എന്നാ പറയുന്നത്. അതിന്റെ തൊട്ട് താഴത്തായിട്ട് നമുക്ക് ക്യൂട്ടിക്കിൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നെയിലിനെ കവർ ചെയ്ത് സൂക്ഷിക്കുന്ന നമ്മുടെ ആ ഒരു ഭാഗത്തെ നമ്മൾ നെയിൽ ഫോൾഡ് എന്ന് പറയും. നമ്മുടെ ഈ ഫ്രീ എഡ്ജ് തുടങ്ങുന്ന ഭാഗത്ത് ഒരു ലൈൻ ഉണ്ടാവും, അത് സ്മൈലി പോലെ കാണപ്പെടുന്നത്. അതിനെ നമ്മൾ സ്മൈൽ ലൈൻ എന്ന് പറയും. പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, നമുക്ക് ആദ്യം ക്ലയന്റ് കൺസൾട്ടേഷൻ ചെയ്യണം. ക്ലയന്റ് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ ക്ലയന്റിന്റെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ കയ്യിൽ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പോവുകയാണ്, കയ്യിൽ എവിടെയെങ്കിലും വൂൺസോ എന്തെങ്കിലും കട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നോക്കാം. അതിനുശേഷം നമുക്ക് അതിന് മുന്നേ നമുക്ക് ട്രോളി സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ക്ലയന്റിന്റെ നെയിലില് ആള് മുന്നേ നെയിൽ പോളിഷ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അസറ്റോൺ ഉപയോഗിച്ച് നമുക്കത് റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ആ നെയിൽസിൽ ക്യൂട്ടിക്കിൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. ഈ ക്യൂട്ടിക്കിൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ക്യൂട്ടിക്കിൾസും നെയിലും ഒക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ക്യൂട്ടിക്കിൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ക്യൂട്ടിക്കിൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളം എടുത്ത് അതില് manicure shampoo, hydrogen peroxide, lemon juice, അതുപോലെ മാനിക്യൂർ സാൾട്ട് ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കൈകൾ അതിലേക്ക് മുക്കി വെക്കാം. 10 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ഈ കൈകൾ അതിലേക്ക് മുക്കി വെക്കാം. അതിനുശേഷം നമ്മൾ കൈകൾ ഈ ചൂടുവെള്ളത്തിൽ നിന്ന് കൈകൾ എടുത്തതിന് ശേഷം നമുക്ക് ക്യൂട്ടിക്കിൾ പുഷർ ഉപയോഗിച്ച്, ക്യൂട്ടിക്കിൾ പുഷർ എന്ന് പറഞ്ഞ ടൂളുണ്ട്, ആ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ക്യൂട്ടിക്കിൾസ് പുഷ് ചെയ്ത് കൊടുക്കാം, പിറകിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കാം. ക്യൂട്ടിക്കിൾ പുഷർ ഉപയോഗിച്ച് ക്യൂട്ടിക്കിൾസ് പുഷ് ചെയ്തതിന് ശേഷം ക്യൂട്ടിക്കിൾ റിമൂവർ ഉണ്ട്. ക്യൂട്ടിക്കിൾ റിമൂവർ ഉപയോഗിച്ച് നമുക്ക് ക്യൂട്ടിക്കിൾസ് പതിയെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഈ ക്യൂട്ടിക്കിൾ റിമൂവർ കൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റാത്ത ക്യൂട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യൂട്ടിക്കിൾ കട്ടർ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, റിമൂവ് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ നെയിലിൽ എവിടെയെങ്കിലും ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ ഈ ക്യൂട്ടിക്കിൾ കട്ടർ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം. ക്ലയന്റിന്റെ ഇഷ്ടപ്രകാരം നമുക്ക് നെയിൽ കട്ട് ചെയ്യാം. ക്ലയന്റിന് ഏത് ഷേപ്പിലാണ് നെയിൽ വേണം എന്ന് ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യൂട്ടിക്കിൾ നമ്മുടെ നെയിൽ കട്ടർ ഉപയോഗിച്ച് നെയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിലിന്റെ എഡ്ജസ് നല്ല ഷാർപ്പായിരിക്കും. അതിനെ ഒന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നെയിൽ ഷേപ്പർ ഉണ്ട്. നെയിൽ ഷേപ്പർ ഉപയോഗിച്ച് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബഫർ യൂസ് ചെയ്ത് കൊടുക്കാം. ബഫർ യൂസ് ചെയ്യുമ്പോൾ ബഫറിൽ രണ്ട് പാർട്ട് ഉണ്ടാവും. ഒന്ന് ഹാർഡ് ബഫറും ഉണ്ടാവും, സോഫ്റ്റ് ബഫറും ഉണ്ടാവും. നമ്മൾ ഹാർഡ് ബഫർ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ നെയിൽ പ്ലേറ്റിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഷൈനിങ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാർഡ് ബഫർ യൂസ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ അത് മാറ്റിയാൽ മാത്രമേ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് നന്നായിട്ട് അതില് ആപ്ലിക്കേഷൻ നടക്കത്തുള്ളൂ, നെയിൽ പോളിഷ് നന്നായിട്ട് അബ്സോർബ് ആവത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ബ്രഷും ഷാമ്പു യൂസ് ചെയ്ത് ഈ നെയിൽസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം, നന്നായിട്ട് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യാം. അതിനുശേഷമാണ് നമ്മുടെ ബാക്കി പ്രോസസ്സിലേക്ക് പോവുക. ആദ്യം നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് നമ്മുടെ കൈകളും ബാക്കി മേലോട്ടുള്ള ഭാഗവും നമ്മൾ എന്ത് ചെയ്യും, ക്ലെൻസ് ചെയ്യും. ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തതിന് ശേഷം സ്ക്രബ് യൂസ് ചെയ്യും. സ്ക്രബ് യൂസ് ചെയ്യുന്നത് നമ്മുടെ കൈകളിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും ഡെഡ് സെൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രബ് ഉപയോഗിച്ച് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മസാജിങ് ക്രീം ഉപയോഗിച്ച് 15 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മസാജിങ് സ്ട്രോക്സ് ചെയ്യാം. അതിനുശേഷം ഈ മസാജ് ക്രീം നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് ഒരു 15 മിനിറ്റ് നേരം പാക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം, അതായത് പാക്ക് ഉണങ്ങുന്നത് വരെയോ ഇല്ലെങ്കിൽ 15 മിനിറ്റ് നേരം പാക്ക് ഉപയോഗിച്ചതിന് ശേഷം പാക്ക് റിമൂവ് ചെയ്ത് നമുക്ക് മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ ചെയ്ത് ക്ലയന്റിനെ വിടാവുന്നതാണ്.